ഭർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബൈബിൾ വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ കുറെ കാലം കഴിഞ്ഞിട്ട് കോതമ്പ് കോയിട്ട് കാലത്ത് ഒരു കോലാട്ടിൻകുട്ടിയേയും കൊണ്ട് തന്റെ ഭാര്യയെ കാണുവാൻ ചെന്നു ശയനഗ്രഹത്തിൽ എന്റെ ഭാര്യയുടെ അടുക്കൽ ഞാൻ കടന്നു ചെല്ലട്ടെ എന്ന് പറഞ്ഞു അവളുടെ അപ്പനോ അവനെ അകത്ത് കടപ്പാൻ സമ്മതിക്കാതെ നിനക്ക് അവൾ കേവലം അനിഷ്ടമായി എന്ന് ഞാൻ വിചാരിച്ചതുകൊണ്ട് അവളെ നിന്റെ തോടിനു കൊടുത്തുപോയി അവളുടെ അനുയത്തി അവളേക്കാൾ സുന്ദരിയല്ലോ അവൾ മറ്റവൾക്ക് പകരം നിനക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അതിന് ശിംഷോൻ ഇപ്പോൾ പെരിസർക്കും ഒരു ദോഷം ചെയ്താൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു പോയി മൂർ കുറുക്കന്മാരെ പിടിച്ചു വാലോട് വാൽ ചേർത്തു പന്തം എടുത്ത് ഈ രണ്ട് വാലിനിടയിൽ ഓരോ പന്തം കെട്ടി പന്തത്തിന് തീ കൊളുത്തി ഫെലിസ്റ്ററുടെ വിളവിലേക്ക് വിട്ടു കറ്റയും വിളവും ഒലിവു തോട്ടങ്ങളുമെല്ലാം ചുട്ട് കളഞ്ഞു ഇത് ചെയ്തത് ആരെന്ന് ഫലിസ്റ്റർ അന്വേഷിച്ചാടെ തിമനക്കാരന്റെ മരിമകൻ ഷിംഷോൻ അവന്റെ ഭാര്യയെ അവനെടുത്ത് തോടിന് കൊടുത്തു കളഞ്ഞു എന്നും അവർക്ക് അറിവ് കിട്ടി ഫെലിസ്റ്റർ ചെന്നു അവളെയും അവളുടെ അപ്പനെയും തീയിലിട്ട് ചുട്ടുകളഞ്ഞു അപ്പോൾ സിംഷോൻ അവരോട് നിങ്ങൾ ഈ വിധം ചെയ്യുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ പ്രതികാരം ചെയ്യാതെ വിടുകയില്ല എന്ന് പറഞ്ഞു അവരെ കഠിനമായി അടിച്ചു തുടയും നടുവും തകർത്ത് കളഞ്ഞു പിന്നെ അവൻ ചെന്നു ഏതാം പാറയുടെ ഗഹുവരത്തിൽ പാർത്തു എന്നാൽ ഫെലിസ്റ്റർ ചെന്നു യഹൂദയിൽ പാളയിമിറങ്ങി ലേഹിയിൽ എല്ലാം പാരുന്നു നിങ്ങൾ ഞങ്ങളുടെ നേരെ വന്നിരിക്കുന്നത് എന്ത് എന്ന് യഹൂദിയർ ചോദിച്ചു ശിംഷോ ഞങ്ങളോട് ചെയ്തതുപോലെ ഞങ്ങൾ അവനോടും ചെയ്യേണ്ടതിനും അവനെ പിടിച്ചു കെട്ടുവാൻ വന്നിരിക്കുന്നു എന്ന് അവർ ഉത്തരം പറഞ്ഞു അപ്പോൾ യഹൂദയിൽ നിന്ന് മൂവായിരം പേർ ഏതാം പാറയുടെ ഗഹുവരെത്തിങ്കിൽ ചെന്ന് ഷിംഷോനോട് പെലിസർ നമ്മെ വാഴുന്നു എന്ന് നീ അറിയുന്നില്ലയോ നീ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത് ചോദിച്ചു അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു െന്നും അവൻ അവരോട് പറഞ്ഞു അവർ അവനോട് ഫലിസ്ഥയുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് നിന്നെ പിടിച്ചു കെട്ടുവാൻ ഞങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഷിംഷോൻ അവരോട് നിങ്ങൾ തന്നെ എന്നെ കൊല്ലുകയില്ല എന്ന് എന്നോട് സത്യം ചെയ്യുകയെന്നു പറഞ്ഞു അവരവനോട് ഇല്ല ഞങ്ങൾ നിന്നെ കൊല്ലുകയില്ല നിന്നെ പിടിച്ചുകെട്ടി അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ അവർ രണ്ട് പുതിയ കയർ കൊണ്ടും അവനെ കെട്ടി പാറയിൽ നിന്ന് കൊണ്ടുപോയി അവൻ ലേഹിയിൽ എത്തിയപ്പോൾ ഫെലിസിയർ അവനെ കണ്ടിട്ടു ആർത്തു അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു അവന്റെ കൈ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണൽനൂല് പോലെയായി അവന്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി അവനൊരു കഴുതിയുടെ പച്ച താടി എല് കണ്ട് കൈ നീട്ടിയെടുത്തു അതുകൊണ്ട് ആയിരം പേരെ കൊന്നുകളഞ്ഞു കഴുതിയുടെ താടി എല്ല് കുന്നു ഒന്ന് കുന്നു രണ്ട് കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ സംഹരിച്ചു എന്ന് ശിംഷോൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടു അവൻ താടിയല്ല് കൈയിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞു ആ സ്ഥലത്തിന് രാമസ് ലേഹി എന്ന് പേരായി പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോബിയോട് നിലവിളിച്ചു അടിയന്റെ കൈയാൽ ഈ മഹാജയം നീ നൽകിയല്ലോ ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ചു അഗ്രചർമ്മികളുടെ കൈയിൽ വീഴണമോ എന്ന് പറഞ്ഞു അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാരാക്കി അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു അവൻ കുടിച്ചു ചൈതന്യം പ്രാപിച്ചു വീണ്ടും ജീവിച്ചു അതുകൊണ്ട് അതിന് യേൻ ഹക്കോരേ എന്നു പേരായി അത് ഇന്നു വരെയും ലേഹിയിലുണ്ട് അവന് പരീസരുടെ കാലത്ത് ഇസ്രയേലിന് ഇരുപത് സംവത്സരം ന്യായപാലനം ചെയ്തുധിപന്മാർ മുതലുള്ള വാക്യങ്ങൾ ന്യായാധിപന്മാർ പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം ഷിംഷോൻ ഗസയിൽ ചെന്നു അവിടെ ഒരു വേശിയെ കണ്ടു അവരുടെ അടുക്കൽ ചെന്നു ഷിംഷോൻ ഇവിടെ വന്നിരിക്കുന്നു എന്ന് ഗസയർക്ക് അറിവ് കിട്ടി അവർ വന്നു വളഞ്ഞു അവനെ പിടിപ്പാൻ രാത്രി മുഴുവനും പട്ടണവാതിൽ പതിയിരുന്നു നേരം വെളുക്കുമ്പോൾ അവനെ എന്ന് പറഞ്ഞ് രാത്രി മുഴുവനും അനങ്ങാതിരുന്നു ഷിംഷോൻ അർദ്ധരാത്രി വരെ കിടന്നുറങ്ങി അർദ്ധരാത്രി എഴുന്നേറ്റ് പട്ടണവാതിലിന്റെ കഥകും കട്ടളക്കാൽ രണ്ടും ഓടാമ്പലോടുകൂടെ പറിച്ചെടുത്ത് ചുമലിൽ വെച്ച് പുറപ്പെട്ട് ഹെബ്രുവരിനെതിരെയുള്ള മലമുകളിൽ കൊണ്ടുപോയി അതിനുശേഷം അവൻ സോരേഖ് താഴ്വരയിൽ ദലീല എന്ന പേരുള്ള ഒരു സ്ത്രീയെ സ്നേഹിച്ചു ഫെരിസപ്രഭുക്കൻമാർ അവളുടെ അടുക്കൽ വന്നു അവളോട് നീ അവനെ വശീകരിച്ചു അവന്റെ മഹാശക്തി ഏതിലെന്നും ഞങ്ങൾ അവനെ പിടിച്ചുകെട്ടി ഒതുക്കേണ്ടതിന് എങ്ങനെ സാധിക്കുമെന്നും അറിഞ്ഞുകൊള്ളുക ഞങ്ങൾ ഓരോരുത്തൻ ആയിരത്തി ഒരുനൂറ് വെള്ളിപ്പണം വീതം നിനക്ക് തരാം എന്ന് പറഞ്ഞു അങ്ങനെ ദലീല ശിംഷോനോട് നിന്റെ മഹാശക്തി ഏതിലാകുന്നു ഏതിനാൽ നിന്നെ ബന്ധിച്ചു ഒതുക്കാം എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു ശിംഷോൻ അവളോട് ഒരിക്കലും ഉണങ്ങാതെ പച്ചയായ ഏഴ് ഞാണുകൊണ്ട് എന്നെ ബന്ധിച്ചാൽ എന്റെ ബലം ക്ഷയിച്ച് ഞാൻ ശേഷം മനുഷ്യരെ പോലെ ആകും എന്ന് പറഞ്ഞു ഫലിസ്യപ്രഭുക്കന്മാർ ഉണങ്ങാത്ത ഏഴ് പച്ച ഞാണ് അവരുടെ അടുക്കൽ കൊണ്ടുവന്നു അവകൊണ്ടു അവൾ അവനെ ബന്ധിച്ചു അവരുടെ ഉൾമുറിയിൽ പതിയിരുപ്പുകാർ പാർത്തിരുന്നു അവൾ അവനോട് ശിംഷോനെ ഫെലിസ്റ്റ്യർ ഇതാ എന്ന് പറഞ്ഞു ഉടനെ അവൻ തീ തോട്ട ചണൽനൂലുപോലെ ഞാണുകളെ പൊട്ടിച്ചു കളഞ്ഞു അവന്റെ ശക്തിയുടെ രഹസ്യം വെളിപ്പെട്ടതുമില്ല പിന്നെ ദലീല ശിംഷോനോട് നീ എന്നെ ചാതിച്ചു എന്നോട് പോഷ്ക്ക് പറഞ്ഞു നിന്നെ ഏതിനാൽ ബന്ധിക്കാം എന്ന് ഇപ്പോൾ എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു അവൻ അവനവളോട് ഒരിക്കലും പെരുമാറിയിട്ടില്ലാത്ത പുതിയ കയർ കൊണ്ടു എന്നെ ബന്ധിച്ചാൽ എന്റെ ബലം ക്ഷയിച്ചു ഞാൻ ശേഷം മനുഷ്യരെ പോലെ ആകുമെന്ന് പറഞ്ഞു ദലീല പുതിയ കയർ വാങ്ങി അവനെ ബന്ധിച്ചിട്ട് ഷിംഷോനെ ഫെലിസ്റ്റർ ഇതാ വരുന്നു വരുന്നുവെന്നും അവനോട് പറഞ്ഞു പതിയിരിപ്പുകാർ ഉൾമുറിയിൽ ഉണ്ടായിരുന്നു അവനോ ഒരു നൂൽ പോലെ തന്റെ കൈമേൽ നിന്നും അത് പൊട്ടിച്ചു കളഞ്ഞു ദലീല ശിംഷോനോട് ഇതുവരെ നീ എന്നെ ചാദിച്ചു എന്നോട് പോഷ്ക്ക് പറഞ്ഞു നിന്നെ ഏതിനാൽ ബന്ധിക്കാമെന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു അവൻ അവളോട് എന്റെ തലയിലെ ഏഴ് ജട നൂൽപാവിൽ ചേർത്ത് നെയ്താൽ സാധിക്കുമെന്ന് പറഞ്ഞു അവൾ അങ്ങനെ ചെയ്തു കുറ്റി അടുപ്പിച്ചുറപ്പിച്ചു വെച്ചു അവനോട് ശിംഷോവനെ ഫലിസറിത വരുന്നുവെന്ന് പറഞ്ഞു അവൻ ഉറക്കമുണർന്നു നെയ്തു തടിയുടെ കുറ്റിയും പാവും പറിച്ചെടുത്തു കളഞ്ഞു അപ്പോൾ അവൾ അവനോട് നിന്റെ ഹൃദയം എന്നോട് കൂടെ ഇല്ലാതിരിക്കെ നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നത് എങ്ങനെ ഈ മൂന്ന് പ്രാവശ്യം നീ എന്നെ ചാദിച്ചു നിന്റെ മഹാശക്തി ഏതിലാകുന്നുവെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞു ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളെ ബുദ്ധിമുട്ടിച്ചു അസഹ്യപ്പെടുത്തി അവൻ മരിപ്പാൻ തക്കവണ്ണം പരവശനായി തീർന്നിട്ട് തന്റെ ഉള്ള മുഴുവനും അവളെ അറിയിച്ചു ക്ഷവിനക്കരുത്തി എന്റെ തലയിൽ തൊട്ടിട്ടില്ല ഞാൻ അമ്മയുടെ ഗർഭം മുതൽ ദൈവത്തിന് വൃതസ്ഥനാകുന്നു ക്ഷവരം ചെയ്താൽ എന്റെ ബലം എന്നെ വിട്ടുപോകും ഞാൻ ബലഹീനനായി ശേഷം മനുഷ്യരെ പോലെ ആകും എന്നും അവളോട് പറഞ്ഞു തന്റെ ഉള്ളം മുഴുവനും അവനെ അറിയിച്ചുവെന്ന് കണ്ടപ്പോൾ ദലീല ഫിലിസ്ത പ്രഭുക്കന്മാരെ വിളിപ്പാൻ ആളയച്ചു ഇന്ന് വരുവീൻ അവൻ തന്റെ ഉള്ളം മുഴുവനും എന്നെ അറിയിച്ചിരിക്കുന്നുവെന്ന് പറയിച്ചു ഫലിസ്ത പ്രഭുക്കന്മാർ അവരുടെ അടുക്കൽ വന്നു പണവും കൈയിൽ കൊണ്ടുവന്നു അവൾ അവനെ മടിയിൽ ഉറക്കി ഒരു ആളെ വിളിപ്പിച്ച് തലയിലെ ജട ഏഴും കളയിച്ചു അവളവനെ ഒരുക്കി തുടങ്ങി അവന്റെ ശക്തി അവനെ വിട്ടുപോയി പിന്നെ അവൾ ശിംഷോനെ ഫലിസ്തർ വരുന്നു എന്ന് പറഞ്ഞു ഉടനെ അവൻ ഉറക്കമിടർന്നു യഹോവ തന്നെ വിട്ടു എന്നറിയാതെ ഞാൻ മുമ്പലത്തെ പോലെ കുടഞ്ചൊഴിഞ്ഞു കളയും എന്ന് വിചാരിച്ചു ഫലിസ്തരോ അവനെ പിടിച്ച് കണ്ണു കുത്തിപ്പൊട്ടിച്ചു ഗേസയിലേക്ക് കൊണ്ടുപോയി ചെമ്പു ചങ്ങല കൊണ്ട് ബന്ധിച്ചു അവൻ കാരാഗ്രഹത്തിൽ മാവ് പിടിച്ചുകൊണ്ടിരുന്നു അവന്റെ തലമുടി കളഞ്ഞ ശേഷം വീണ്ടും വളർന്നു തുടങ്ങി അനന്തര ഫെരിസപ്രഭുക്കന്മാർ നമ്മുടെ വൈരിയായ ശിംഷോനെ നമ്മുടെ ദേവൻ നമ്മുടെ എന്ന് പറഞ്ഞു തങ്ങളുടെ ദേവനായ ദാഗോനു ഒരു വലിയ ബലി കഴിപ്പാനും ഉത്സവം ഘോഷിപ്പാനും ഒരുമിച്ചുകൂടി പുരുഷാരോഹനെ കണ്ടപ്പോൾ നമ്മുടെ ദേശം ശൂന്യമാക്കുകയും നമ്മിൽ അനേകരെ കൊല്ലുകയും ചെയ്ത നമ്മുടെ വൈരിയായ നമ്മുടെ ദേവൻ നമ്മുടെ കൈയിലേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തങ്ങളുടെ ദേവനെ പുകഴ്ത്തി അവർ ആനന്ദത്തിലായപ്പോൾ നമ്മുടെ മുമ്പിൽ കളിപ്പാൻ ഷിംഷോനെ കൊണ്ടുവരുവിനെന്ന് പറഞ്ഞു ശിംഷോനെ കാരാഗ്രഹത്തിൽ നിന്ന് വരുത്തി അവൻ അവരുടെ മുമ്പിൽ കളിച്ചു തൂണുകളുടെ ഇടയിലായിരുന്നു അവനെ നിർത്തിയിരുന്നത് ഷിംഷോൻ തന്നെ കൈക്കിപിടിച്ച ബാല്യക്കാരനോട് ക്ഷേത്രം നിൽക്കുന്ന തൂണ് ചാരിയിരിക്കേണ്ടതിന് ഞാൻ അവയെ തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞു എന്നാൽ ക്ഷേത്രത്തിൽ പുരുഷന്മാരും സ്ത്രീകളും നിറഞ്ഞിരുന്നു സകല പരിസ്യപ്രഭുക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു ിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന പുരുഷന്മാരും സ്ത്രീകളുമായി ഏകദേശം മൂവായിരം പേർ മാളികയിൽ ഉണ്ടായിരുന്നു അപ്പോൾ ഷിംഷോൻ യഹോവയോട് പ്രാർത്ഥിച്ചു കർത്താവായ യഹോവേ എന്നെ ഓർക്കണമേ ദൈവമേ ഞാൻ എന്റെ രണ്ട് കണ്ണിനും വേണ്ടി ഫലസ്ഥിനോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു ക്ഷേത്രം നിൽക്കുന്ന രണ്ട് നടുത്തൂണും ഒന്ന് വലം കൈകൊണ്ടും മറ്റേത് ഇടം കൈകൊണ്ടും ശിംഷോൻ പിടിച്ചു അവയോട് ചാരി ഞാൻ മരിക്കട്ടെ എന്ന് ശിംഷോൻ പറഞ്ഞു ശക്തിയോടെ കുനിഞ്ഞു ഉടനെ ക്ഷേത്രം അതിലുള്ള പ്രഭുക്കന്മാരുടെയും സകല ജനത്തിന്റെയും മേൽ വീണു അങ്ങനെ അവൻ മരണസമയത്ത് കൊന്നവർ ജീവകാലത്ത് കൊന്നവരേക്കാൾ അധികമായിരുന്നു അവന്റെ സഹോദരന്മാരും പിതൃഭവനമൊക്കെയും ചെന്നു അവനെ എടുത്തു സോരയ്ക്കും എസ്കയോലിനും കെയോലിനും മധ്യേ അവന്റെ അപ്പനായ മനോഹയുടെ ശ്മാശാന സ്ഥലത്തു അടക്കം ചെയ്തു അവൻ ഇസ്രയേലിനു ഇരുപത് സംവത്സരം ന്യായപാലനം ചെയ്തിരുന്നു എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എബ്രായർ പതിനൊന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വിശ്വാസമെന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത് ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്നു നാം വിശ്വാസത്താൽ അറിയുന്നു വിശ്വാസ താൽഹാബെ ദൈവത്തിന് കൈയിന്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു അതിനാൽ അവന് നീതിമാൻ എന്ന് സാക്ഷ്യം ലഭിച്ചു ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു മരിച്ചശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു വിശ്വാസ മരണം കാണാതെ എടുക്കപ്പെട്ടു ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നു അവൻ എടുക്കപ്പെട്ടതിന് മുമ്പ് സാക്ഷ്യം പ്രാപിച്ചു എന്നാൽ വിശ്വാസം കൂടാ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടേ എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു വിശ്വാസത്താലുള്ള നീതിക്കു അവകാശിയായി തീർന്നു വിശ്വാസത്താൽ അബ്രഹാം തനിക്കു അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നുവെന്നറിയാതെ പുറപ്പെട്ടു വിശ്വാസത്താൽ അവൻ വാഗ്ദത് ദേശത്ത് ഒരു അന്യദേശത്തു എന്ന പോലെ ചെന്നു വാഗ്ദത്തത്തിനു കൂട്ടവകാശികളായ ഇസാഹിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശിൽപിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു വിശ്വാസത്താറേയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസനം നീണ്ടുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിനും ശക്തി പ്രാപിച്ചു അതുകൊണ്ട് ഒരുവനു മൃതപ്രായനായവനു തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽപ്പുറത്തെ എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി ജനിച്ചു ഇവരെല്ലാവരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്തുനിന്ന് അത് കണ്ടു അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾക്ക് അന്യരും പരദേശികളുവെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു ഇങ്ങനെ പറയുന്നവർ ഒരു പിതൃദേശം അന്വേഷിക്കുന്നുവെന്ന് കാണിക്കുന്നു അവർ വീട്ടുപോവുന്നതിനെ ഓർത്തു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇട ഉണ്ടായിരുന്നുവല്ലോ അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു ആകെ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാഖിനെ യാഗമർപ്പിച്ചു ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ എന്ന് വിളിക്കപ്പെടുമെന്നു അരളപ്പാട് ലഭിച്ചു വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തന്റെ ഏകജാതനെ അർപ്പിച്ചു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവൻ ശാക്തി നീണ്ടുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു വിശ്വാസത്താൽ ഇസഹാക് യാക്കോബിനെയും യേശാവിനെയും ഭാവി കാലം സംബന്ധിച്ചു അനുഗ്രഹിച്ചു വിശ്വാസത്താൽ യാക്കോവ് മരണകാലത്തിങ്കൽ യോസഫിന്റെ മക്കളെ ഇരുവരെയും അനുഗ്രഹിക്കുകയും തന്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു വിശ്വാസത്താൽ യോസഫ് താൻ മരിപ്പാറായപ്പോൾ ഇസ്രയേൽ മക്കളുടെ പുറപ്പാടിന്റെ കാര്യം ഓർപ്പിച്ചു തന്റെ ആസുകളെക്കുറിച്ചുള്ള കൽപ്പന കൊടുത്തു വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ ശിശു സുന്ദരൻ എന്ന് അമ്മയപ്പൻമാർ കണ്ടു രാജാവിന്റെ കൽപ്പന ഭയപ്പെടാതെ അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ താൽക്കാലിക ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു പ്രതിഫലം നോക്കിയതുകൊണ്ട് ഭരഭവന്റെ പുത്രിയുടെ മകൻ നിന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസൈമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ന വലിയ ധനം എന്ന് എണ്ണുകയും ചെയ്തു വിശ്വാസത്താൽ അവൻ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കിയാൽ രാജാവിന്റെ കോപം ഭയപ്പെടാതെ മിശ്രയും വിട്ടുപോന്നു വിശ്വാസത്താൽ അവൻ കടിഞ്ഞൂലുകളുടെ സംഹാരകൻ അവരെ തൊടാതിരിപ്പാൻ പ്രസഹയും ചോരത്തളിയും ആചരിച്ചു വിശ്വാസത്താൽ അവർ കരയിലെന്നപോലെ ചെങ്കടലിൽ കൂടി കടന്നു അത് മിശ്രയുമേർ ചെയ്യുവാൻ നോക്കിട്ട് മുങ്ങിപ്പോയി വിശ്വാസത്താൽ അവർ ഏഴ് ദിവസം ചുറ്റു നടന്നപ്പോൾ എരിഹോമദിൽ ഇടിഞ്ഞു വീണു വിശ്വാസത്താൽ റാഹാബ് എന്ന വേശ്യ ഒറ്റകാരെ സമാധാനത്തോടെ കൈക്കൊണ്ടു അവിശ്വാസികളോടുകൂടെ നശിക്കാതിരുന്നു ഇനി എന്തു പറയേണ്ടു ഗിദിയോൻ ബാരാഖ് ഷിംഷോൻ ഇബ്താഹ് ദാവീദ് എന്നിവരെയും ഷമു വേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി നീതി നടത്തി വാഗ്ദം പ്രാപിച്ചു സിംഹങ്ങളുടെ വായ് അടച്ചു തീയുടെ ബലം കെടുത്തു വാളിന്റെ വായ്ക്ക് തെറ്റി ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി മറ്റ് ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു വേറെ ചിലർ പരിഹാസം ചമ്മട്ടി ചങ്ങല തടവ് ഇവയാലുള്ള പരീക്ഷ അനുഭവിച്ചു കല്ലേറിയേറ്റു ഈർച്ചവാളാൽ ആർക്കപ്പെട്ടു പരീക്ഷിക്കപ്പെട്ടു വാളാൽ കൊല്ലപ്പെട്ടു ജടയാളികളുടെയും കോലാടുകളുടെയും തോൽ തരിച്ചു ബുദ്ധിമുട്ടും ഉപദ്രവും കർത്തവും സഹിച്ചു കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴഞ്ഞു വലഞ്ഞു ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല അവരെല്ലാവരും വിശ്വാസതാ സാക്ഷ്യം ലഭിച്ചിട്ടും വാഗ്ഗത നിവൃത്തി പ്രാപിച്ചില്ല അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു എബ്രായർക്ക് എഴുതിയ ലേഖനം വാക്യങ്ങൾ എബ്രായർ പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആകയാൽ നാമ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തു അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത്തുപാകെ തിരിക്കുകയും ചെയ്തു നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചുമെടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളീൻ പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല മകനെ കർത്താവിന്റെ ശിക്ഷ നിരസിക്കരുത് അവൻ ശാസിക്കുമ്പോൾ മുഷികയുമരുത് കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോടും സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ കളഞ്ഞുവോ നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളു എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മക്കളല്ല കൌലടേയന്മാരത്രേ നമ്മുടെ ജഡസസംബന്ധമായ പിതാക്കന്മാർ നമ്മളെ ശിക്ഷിച്ചപ്പോൾ നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ ആത്മാക്കളുടെ പിതാവിന് ഏറ്റവും അധികമായി കീഴടങ്ങി ജീവിക്കേണ്ടതല്ലെയോ അവർ ശിക്ഷിച്ചത് കുറെ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവും അത്രേ അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നത് ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല ദുഃഖകരമത്രേ എന്ന് തോന്നും പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാനം ലഭിക്കും ആകെ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവീൻ മുടന്തുള്ളത് ഉളുകിപ്പോകാതെ ഭേദമാകേണ്ടതിന് നിങ്ങളുടെ കാലിന് പാത നിരത്തുകയും എല്ലാവരോടും സമാധാനമാചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കാൻ ഉത്സാഹിപ്പീൻ ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല ആരും ദൈവകൃപ വിട്ടു പിന്മാറുകയും വല്ല കയ്പുള്ള വേരും മുളച്ച് കതക്കമുണ്ടാക്കി അനേകർ അതിനാൽ മരണപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യാസ് അവകാശം കളഞ്ഞ യേശാവിനെ പോലെ അഭക്തനോ ആയി തീരുകയും ചെയ്യാതിരിക്കാൻ കരുതിക്കൊള്ളുവീൻ അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ചു കണ്ണുനീരോടുകൂടെ അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ടു മാൻസാദനത്തിന് ഇട കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ സ്ഥൂലമായതും തീകത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ് കൂരിരുട്ട് കൊടുങ്കാറ്റ് കാഹളനാദം വാക്കിട ശബ്ദം എന്നിവയ്ക്കും അടുക്കലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത് ആ ശബ്ദം കേട്ടവർ ഇനി ഒരു വചനവും തങ്ങളോട് പറയരുതേ എന്ന് അപേക്ഷിച്ചു ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചു കൂടാഞ്ഞു ഞാൻ അത്യന്തം പേടിച്ച് എന്നും മോശേയും പറയത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യരിശിലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗ്ഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാടന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കളത്ര നിങ്ങൾ വന്നിരിക്കുന്നത് അരുളി ചെയ്യുന്നവനെ നിരസരിക്കാതിരിപ്പാൻ നോക്കുവിൽ ഭൂമിയിൽ അരുളി ചെയ്തവനെ നിരസിച്ചവർ തെറ്റി ഒഴിയാതിരുന്നുവെങ്കിൽ സ്വർഗ്ഗത്തിൽ നിന്ന് അരുളി ചെയ്യുന്നവനെ നാം വിട്ടുമാറിയാൽ എത്രയധികം അവന്റെ ശബ്ദം അന്ന് ഭൂമിയെ ഇളക്കി ഇപ്പോഴോ ഞാൻ ഇനി ഒരിക്കൽ ഭൂമിയെ മാത്രമല്ല ആകാശത്തെയും ഇളക്കും എന്നു അവൻ വാഗ്ദത്തം ചെയ്തു ഇനി ഒരിക്കൽ എന്നത് ഇളക്കമില്ലാത്തത് നിലനിൽക്കേണ്ടതിന് നിർമ്മിതമായ ഇളക്കമുള്ളതിനും മാറ്റം വരും എന്ന് സൂചിപ്പിക്കുന്നു ആകെ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാർ ഭയഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ സങ്കീർത്തനം ഒന്ന് മുതൽ വാക്യങ്ങൾ സങ്കീർത്തനം ഒന്ന് മുതൽ എട്ടു വരെയുള്ള വാക്യങ്ങൾ യഹോവയസ്തുതിപ്പീൻ ഇസ്രയേൽ മിസ്രൈമിൽ നിന്നും യാക്കോബിൻ ഗ്രഹം അന്യഭാഷയുള്ള ജാതിയുടെ ഇടയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ യഹൂദ അവന്റെ വിശുദ്ധ മന്ദിരവും ഇസ്രയേൽ അവന്റെ ആധിപത്യവുമായി തീർന്നു സമുദ്രം കണ്ടു ഓടി യോർദാൻ പിൻവാങ്ങിപ്പോയി പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെയും ൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളി സമുദ്രമേ നീ ഓടുന്നതെന്ത് യോർദ്ധാനെ നീ പിൻവാങ്ങുന്നതെന്ത് പർവ്വതങ്ങളെ നിങ്ങൾ മുട്ടാടുകളെ പോലെയും കുന്നുകളെ നിങ്ങൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളുന്നത് എന്ത് ഭൂമിയെ നീ കർത്താവിന്റെ സന്നിധിയിൽ യാക്കോബിൻ ദൈവത്തിന്റെ സന്നിധിയിൽ വിറയ്ക്ക അവൻ പാറയെ ജലതടാകവും തീക്കലിന് നീരുറവും ആക്കിയിരിക്കുന്നു